പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് ഒരു പുളിങ്കറിയാണ്. പിന്നെ ഒരു കായേൻ്റെ ഉപ്പേരി മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുന്നത്. അതിന് ഞാൻ പുളിങ്കറിക്ക് ഇളവൻ എടുത്ത് വെച്ചിരിക്കുന്നത്. ഒരു കഷ്ണം ഇളവൻ വേണം. അതൊന്ന് ഞാൻ ചെറിയ കഷ്ണം എടുക്കുള്ളൂ. പിന്നെ പരിപ്പും പിന്നെ കുറച്ച് കായിട്ടിട്ട് പരിപ്പ് വേവിക്കാം കേട്ടോ. ആദ്യം ഞാനിതൊന്ന് കുക്കറിലിടാൻ എടുക്കട്ടെ പരിപ്പ്. ഇളവൻ മുറിച്ചെടുത്തിരിക്കുന്നത്. ഇനി ഞാനത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ. പരിപ്പിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു കഷ്ണം കായ ഇട്ട് കൊടുക്കുന്നുണ്ടേ. പുളിങ്കറിക്ക് കായും മല്ലിച്ചപ്പും കേട്ടോ കാര്യമായിട്ട് വേണ്ട, നല്ല ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഞാനത് ഗ്യാസിൽ വെക്കട്ടെ. ഇനി ഞാൻ പച്ചക്കായാണ് മുറിക്കുന്നത്. നടുമുറിച്ച് വെള്ളത്തിലിട്ട് ഒരു കഷ്ണം വെള്ളത്തിലിട്ട് ഇത് ഞാൻ ചെറുതാക്കിയിട്ടാണ് മുറിക്കുന്നത്. നന്ന ചെറുതല്ല കേട്ടോ, കുറച്ച് വലുപ്പത്തിൽ, നന്ന വലുതും അല്ലാതെയാണ് മുറിച്ചെടുക്കുന്നത്. ഇത് മെഴുക്ക് പുരട്ടിക്ക് കേട്ടോ. ഇതാ ഇതേ പരുവാണ് കേട്ടോ മുറിച്ചെടുത്തത്. ഇതാ ഇതേ പരുവാണ് മുറിച്ചെടുത്തത്. ഇനി ഞാനൊരു പാൻ വെച്ചിരിക്കുന്നത്. ഇതിലേക്ക് പച്ചക്കായ ഇട്ട് കൊടുക്കുന്നത്. പച്ചക്കായ ചെറുതാക്കി നുറുക്കിയെടുത്തിരിക്കുന്നത്. ഇനി ഇത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നുണ്ട്. ഒരു കായ കേട്ടോ, വലിയ കായ അതിനെ കൊണ്ട് തോനുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ കല്ലുപ്പാണ് എടുക്കുന്നത്. കുറച്ച് കല്ലുപ്പിട്ട് കൊടുത്തു. ഇനി ഒരു പച്ചമുളക് കീറിയിട്ട് കൊടുക്കുന്നുണ്ട്. വലിയ മുളകാണിത്, ഒറ്റ മുളക് ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ, കീറിയിട്ട് കൊടുക്കാം. അത് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെറുതാക്കിയിട്ടോ വലുതാക്കിയിട്ടോ എങ്ങനെ വേണമെങ്കിൽ കീറിയിട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ചെറുതാക്കിയിട്ടാണ് കീറിയിട്ട് കൊടുക്കുന്നത്. ഇനിയൊരു ശിഖരം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇനി ഒന്ന് വേവട്ടെ കേട്ടോ. ഇത് മെഴുക്ക് പുരട്ടിയതിനെ കൊണ്ട് നമുക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിൽ ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. ഒന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഉപ്പേരി ഇതാ വെള്ളമൊക്കെ വറ്റി നല്ല വളർന്ന് വന്നിരിക്കുന്ന. ഇതാ ഇനി ഇതിലേക്ക് വെളിച്ചെണ്ണയും കരിവേപ്പിന്റെ ഇല ഇട്ട് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കരിവേപ്പിന്റെ ഇല ഇട്ട് കൊടുക്കട്ടെ. ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അത് അങ്ങനെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇനി ഓഫാക്കട്ടെ. ഇനി പുളിങ്കറീന്റെ പണി നോക്കാം. നമ്മളെ ഇളവനും പരിപ്പും വെന്തിക്കുന്നേ. പരിപ്പ് അധികം വെന്തുടയണ്ട കേട്ടോ. അതാ ഇതേ പരുവത്തിൽ പരിപ്പാവണേ. ഇതാ ഞാൻ കാണിച്ചു തരാണ്ട്. അധികം വെന്തുടഞ്ഞ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. ഇതേ പരുവത്തിൽ പരിപ്പാൽ മതി. ഇനി ഞാൻ ഇതിലേക്ക് ലേശം ഉപ്പിട്ട് കൊടുക്കട്ടെ കേട്ടോ. ഗ്യാസ് കത്തിക്കണ്ടേ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. ഇനി പുളിയാണേ ഒഴിച്ചു കൊടുക്കുന്ന. കുറച്ച് പുളിങ്കറിയാണ് അല്ല, അപ്പോൾ കുറച്ച് ചെറിയൊരു പുളി ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ചെറിയൊരു പുളി ഒഴിച്ചു കൊടുക്കാം. പുളി ഒഴിച്ചു കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ പുളി. ഇനി ഇതിൽ ഉപ്പോ എന്താ വേണ്ടത് നോക്കട്ടെ. കായോ ഒന്നും വേണ്ട. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇത് നല്ല ടേസ്റ്റ് കേട്ടോ. ഇവിടുത്തെ ആൾക്ക് ഇത് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. നമ്മൾ പുളിങ്കറി നല്ലോണം തിളച്ചിക്കുന്നു. ഇനി ഇതിലേക്ക് കരിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി ഞാൻ ഇട്ട് കൊടുക്കുന്നത് മല്ലിയിലയാണേ. മല്ലിയില നമുക്ക് എങ്ങനെ വേണമെങ്കിലും മുറിച്ചിട്ട് കൊടുക്കാം. ചെറുതാക്കിയിട്ടോ വലുതാക്കി. ഞാൻ അങ്ങനെ കുറച്ച് വലിപ്പത്തിലിട്ട് ഇട്ട് കൊടുക്കുന്നു. നല്ല ടേസ്റ്റാണ്. മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്താൽ ഗ്യാസ് ഓഫാക്കുകയാണേ. ഞാനിനി ഇതിലൊരു വറവ് ഇടാം കേട്ടോ. വറുത്ത് നമുക്ക് ഈ കൂട്ടാനൊന്ന് അടച്ചു വെക്കട്ടെ. പാൻ വെച്ചിരിക്കുന്നു. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ചൂടായിക്കുന്നു. ഇനി ഇതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇനി ലേശം ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി വറ്റൽമുളക് കേട്ടോ. ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കട്ടെ. ഇത് നമ്മളെ പുളിങ്കറി മെഴുക്ക് പുരട്ടി ഇവിടെ റെഡി ആയിക്കുന്നത് പച്ചക്കായന്റെ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്.